നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
വയനാടിന് കൈത്താങ്ങായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് താനാളൂർ ഗ്രാമപഞ്ചായത്തിന്റെ തനതു ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ സംഭാവന നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുറസാക്ക് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാന് ചെക്ക് കൈമാറി.
വയനാടിന് കൈത്താങ്ങായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് താനാളൂർ ഗ്രാമപഞ്ചായത്തിന്റെ തനതു ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ സംഭാവന നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുറസാക്ക് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാന് ചെക്ക് കൈമാറി.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അനുവദിക്കാൻ തീരുമാനിച്ചതും അത് കൈമാറുന്ന ചടങ്ങാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. താനാളൂർ പഞ്ചായത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിലാണ് ജൽജീവൻ മിഷൻ ട്രെഞ്ച് കീറിയതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള റോഡ് വർക്കുകൾ നടക്കാനുള്ളത് കൊണ്ടാണ് തുക ഇപ്പോൾ പത്ത് ലക്ഷം കൊടുക്കുക എന്നുള്ളതും ആവശ്യമായി വരുന്ന ഘട്ടത്തിൽ വീണ്ടും ഗഡുക്കൾ അനുവദിക്കണമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതി ഐക്യകണ്ഠേന തീരുമാനിച്ചത്. പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ പങ്കെടുത്ത എല്ലാവരും ഇത് പോരാ എന്നുള്ള നിലപാടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഇത് ലിമിറ്റ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. തുടർന്നും ഇത്തരത്തിൽ സഹായം നൽകുന്നതിന് വേണ്ടി താനാളൂർ ഗ്രാമപഞ്ചായത്ത് സന്നദ്ധമാണ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ കെ അമീറ, കെ വി സിനി, ഭരണസമിതി അംഗങ്ങളായ എടമരത്ത് അബ്ദുറസാക്ക്, ടി സെയ്തലവി എന്ന കുഞ്ഞിപ്പ, M Muhammad Rafi, K V Laiju, secretary Premarajan O K, technical assistant Fazil തുടങ്ങിയവർ പങ്കെടുത്തു. T V N news, Thanalur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.